ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വലിയവർക്കുള്ള കഥയാണ് കേട്ടോ. കഥയുടെ പേര് ഓർമ്മകളുടെ തീരങ്ങൾ തേടി. എന്നാൽ പറയട്ടെ, സമയം കളയുന്നില്ല. ജോസഫ് വീൽ ചെയറിലിരുന്ന് മുറിയിലെ ജനാലയിൽ കൂടി വിദൂരതയിലേക്ക് കണ്ണും നട്ടിരിക്കാൻ തുടങ്ങിയിട്ട് സമയം കുറേയായി. അപ്പോൾ അയാളുടെ ഭാര്യ ജെസ്സി അവിടേക്ക് കടന്നു വന്നു. അവൾ വീൽ ചെയറിൽ കൈകളൂന്നി ജോസഫിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയതുപോലെയായിരുന്നു അപ്പോൾ ആ മുഖം. പഴയതെല്ലാം എന്തെല്ലാമോ ഓർത്തെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു അയാളെന്ന് ആ കണ്ണുകളിൽ നോക്കിയപ്പോൾ ജെസ്സിക്ക് മനസ്സിലായി. അയാൾ അവൾ അയാളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, ചാച്ചാ, ഞാൻ ഭക്ഷണം കൊണ്ടുവരട്ടെ? ഒത്തിരി നേരമായില്ലേ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. സമയം ഒരു മണിയായി. ഇപ്പോൾ വിശക്കുന്നുണ്ടാകും. ഭക്ഷണം കഴിച്ച് കിടന്നോളൂ. അവൾ പറയുന്നത് കേട്ട് ജോസഫ് നിഷ്കളങ്കനായ ഒരു ശിശുവിനെ പോലെ ജെസ്സിയെ സൂക്ഷിച്ചു നോക്കി. ജെസ്സി തൻ്റെ ഭാര്യയാണെന്നോ താൻ ഇപ്പോൾ എവിടെയാണെന്നോ ജോസഫിനറിയില്ല. ആ മനസ്സിൽ നിന്നും എല്ലാം മാഞ്ഞുപോയിട്ട് വർഷം അഞ്ചാകുന്നു. മറക്കാൻ ആഗ്രഹിച്ച ആ നശിച്ച ദിവസങ്ങൾ ചിലപ്പോഴൊക്കെ ജെസ്സിയുടെ മനസ്സിലേക്ക് ഒരു കനലുപോലെ കടന്നുവരും. ഒരു കോടി രൂപയാണ് ജോസഫിൻ്റെ ജീവിതം ഈ വിധത്തിൽ മാറ്റിമറിച്ചത്. വലിയ ബിസിനസ്സുകാരനായിരുന്നു ജോസഫ്. എല്ലാ ഇടപാടുകൾക്കും വലം കൈയായി നിന്നിരുന്നത് സുന്ദരനും മനോജുമായിരുന്നു. സാമ്പത്തികമായ പല ഇടപാടുകളും കണ്ണടച്ച് വിശ്വസിച്ച് ജോസഫ് അവരെ രണ്ടുപേരെയും ഏൽപ്പിച്ചു. ഇവരാകട്ടെ ജോസഫിന് ഒരു സംശയവും തോന്നാത്ത രീതിയിൽ പല തവണകളായി ലക്ഷങ്ങൾ തട്ടിയെടുത്തു. കുറച്ചു മാസങ്ങൾ കൊണ്ട് ബിസിനസ് വൻ നഷ്ടത്തിലായി. ഒരു ദിവസം സുന്ദരൻ ജോസഫിനോട് പറഞ്ഞു, ജോസഫ്, നീ എന്നെ സഹായിക്കണം. അടുത്ത മാസം എൻ്റെ മകളുടെ വിവാഹമാണ്. പത്ത് ലക്ഷം രൂപയാണ് അവർ സ്ത്രീധനമായി ചോദിച്ചിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നും എടുക്കാനില്ല. നീ തന്ന് സഹായിക്കണം. നല്ല ആലോചനയായതിനാൽ ഞാൻ ഈ കല്യാണത്തിന് വാക്കുകൊടുത്തിരിക്കുകയാണ്. എൻ്റെ കയ്യിലൊന്നുമില്ല. ഒരു ലക്ഷം പോലും തികച്ചെടുക്കാനില്ല. നീ തരുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ അവർക്ക് വാക്കു കൊടുത്തിരിക്കുന്നത്. അത് കേട്ട് ജോസഫ് പറഞ്ഞു, സുന്ദര, നീ എന്തൊക്കെയാ പറയുന്നത്? രണ്ടോ മൂന്നോ ലക്ഷം രൂപയായിരുന്നെങ്കിൽ ഞാൻ നിന്നെ സഹായിക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ വലിയൊരു പ്രതിസന്ധിയിലകപ്പെട്ടിരിക്കുകയാണ്. ബിസിനസ്സിൻ്റെ നഷ്ടം നിനക്കും അറിയാവുന്നതല്ലേ? കൂടാതെ എൻ്റെ ഭാര്യ ജെസ്സിയുടെ വീടിന് ജപ്തി നോട്ടീസ് വന്നിരിക്കുകയാണ്. ആ വീട് ബാങ്കുകാർ ജപ്തി ചെയ്താൽ തൻ്റെ അച്ഛനും അമ്മയും പെരുവഴിയിലാകുമെന്നും താൻ ജനിച്ചു വളർന്ന വീട് പോകാതെ എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കണമെന്നും പറഞ്ഞ് അവൾ കുറേ ദിവസമായി ഒരേ കരച്ചിലാണ്. ഞാനല്ലാതെ അവളുടെ ദുഃഖം കാണാൻ വേറെ ആരുമില്ല. ആ വീട് പോകാതെ എനിക്ക് തിരിച്ചെടുത്തേ പറ്റൂ. മുതലും പലിശയുമടക്കം ഒരു കോടി രൂപയാകും ആ വീട് തിരിച്ചെടുക്കണമെങ്കിൽ. ഒരു വഴിയും കാണാതെ തല പുകഞ്ഞിരിക്കുകയാണ് ഞാൻ. നീ മകളുടെ വിവാഹത്തിന് മറ്റെന്തെങ്കിലും വഴി നോക്കൂ സുന്ദര.
എനിക്കിപ്പോൾ ഒരു നിവൃത്തിയുമില്ലാഞ്ഞിട്ടാണ്. ജോസഫ് പറയുന്നത് കേട്ട് സുന്ദരൻ ദേഷ്യമടക്കിക്കൊണ്ട് നിന്നതേയുള്ളൂ. അയാൾ മറുത്തൊന്നും പറഞ്ഞില്ല. ജോസഫിനോടുള്ള പക സുന്ദരന്റെ മനസ്സിൽ കുമിഞ്ഞുകൂടി. ജോസഫ് പണത്തിനുവേണ്ടിയുള്ള നെട്ടോട്ടത്തിലായിരുന്നു. ജോസഫിന്റെയും ജെസ്സിയുടെയും പേരിൽ ടൗണിൽ നിന്നും കുറച്ചകലെയായി മറ്റൊരു ചെറിയ വീടുണ്ടായിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ ജോസഫ് ആ വീട് വിറ്റു. പിന്നെ പലരിൽ നിന്നും കടം വാങ്ങിയും ബാങ്ക് ബാലൻസുകൾ പിൻവലിച്ചും ഒരു കോടി രൂപ അയാൾ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചെടുത്തു. വയനാടായിരുന്നു ജെസ്സിയുടെ തറവാട്. ജോസഫിന്റെ വീട്ടിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്ററോളമുണ്ട് അവരുടെ വീട്ടിലേക്ക്. ജെസ്സിയെയും കൂട്ടി അവിടേക്ക് പോകാനായിരുന്നു ജോസഫിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ കുഞ്ഞിന് പെട്ടെന്ന് പനി വന്നതിനാൽ ജെസ്സിയെ കൂട്ടാതെ ജോസഫ് ബൈക്കിലായിരുന്നു യാത്ര. ജെസ്സിയും കുഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അയാൾ കാർ ഉപയോഗിക്കാറുള്ളൂ. ജോസഫ് പണവുമായി പോകുന്ന വിവരം സുന്ദരൻ എങ്ങനെയോ അറിഞ്ഞു. അവൻ ആ വിവരം മനോജിനെയും അറിയിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും ജോസഫിനെ പിന്തുടർന്ന് പണം തട്ടിയെടുക്കാൻ തന്നെ തീരുമാനിച്ചു. വയനാട്ടിലേക്കുള്ള ചുരം വഴിയുള്ള യാത്രയിലായിരുന്നു ജോസഫ് അപ്പോൾ. റോഡിനിരുവശവും വലിയ കൊക്കകളായിരുന്നു. സമയം അപ്പോൾ നാലുമണിയേ ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ സ്ഥലം കൂടി പോകുമ്പോൾ സന്ധ്യയായതുപോലെ തോന്നുമായിരുന്നു. കാരണം ഇരുവശവും തേക്കും യൂക്കാലി മരങ്ങളും തഴച്ച് ഇടതൂർന്ന് നിൽക്കുമായിരുന്നു. ആ സമയം അതുവഴി യാത്രക്കാരും വാഹനങ്ങളും വളരെ കുറവായിരുന്നു. ജെസ്സിയെ കൂട്ടാതെ അവളുടെ വീട്ടിലേക്ക് ജോസഫ് തനിയെ പോകാറില്ല. ഈ വഴിയിൽ കൂടിയുള്ള യാത്ര ജോസഫിന് വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ ജെസ്സിക്ക് വളരെ പേടിയാണ് ഇതുവഴി പോകാൻ. കൊക്കകളുള്ള സ്ഥലം എത്തുമ്പോൾ ജെസ്സി കൂടെ ഉണ്ടെങ്കിൽ അവൾ ജോസഫിന്റെ കയ്യിൽ നുള്ളും. എന്നിട്ട് പറയും, പതുക്കെ പോ ചാച്ചാ, എനിക്ക് പേടിയാകുന്നു. ജെസ്സിയെ ഓർത്ത് അയാൾ പതുക്കെ വണ്ടി ഓടിച്ചു കൊണ്ടിരുന്നു. പോരും മുമ്പ് ജെസ്സി പലതവണ ഉപദേശിച്ചിട്ടുണ്ട് സൂക്ഷിച്ചു പോകണമെന്ന്. ചാച്ചൻ ഇത്രയധികം രൂപയും കൊണ്ട് തനിയെ യാത്ര ചെയ്യുന്നതോർത്ത് അവൾക്ക് വളരെയധികം പേടിയുണ്ടായിരുന്നു. വിജനമായ സ്ഥലത്തെത്തിയപ്പോൾ നേരിയ ഭയം അയാൾക്കും തോന്നിത്തുടങ്ങി. അതിന് കാരണമുണ്ടായിരുന്നു. കുറച്ചു സമയമായി ആരോ കാറിൽ തന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. റോഡിന് അധികം വീതിയില്ലാത്തതിനാൽ കാർ പോകുന്നെങ്കിൽ പോയിക്കോട്ടെന്നു കരുതി ജോസഫ് ബൈക്ക് സൈഡൊതുക്കി നിർത്തി. അപ്പോൾ കാറും അവിടെ നിർത്തുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് കാറിന്റെ ഡോർ തുറന്ന് ടവൽ കൊണ്ട് മുഖം മറച്ച രണ്ടുപേർ ജോസഫിനടുത്തെത്തി. പന്തികേട് തോന്നിയ ജോസഫ് വേഗം ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും മുഖം മറച്ച ഒരാൾ ജോസഫിന്റെ പിറകിൽ തൊഴിച്ചു. ജോസഫ് തൊഴിയേറ്റ് വണ്ടിയിൽ നിന്നും മറിഞ്ഞു വീണു. എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴേക്കും രണ്ടുപേരും ചേർന്ന് അയാളെ ചവിട്ടി ഞെരിച്ചു. മൽപ്പിടുത്തത്തിനിടയിൽ സുന്ദരന്റെ മുഖംമൂടിയഴിഞ്ഞ് നിലത്ത് വീണു. അവരെ തിരിച്ചറിഞ്ഞ ജോസഫ് ഞെട്ടിപ്പോയി. ജോസഫ് തങ്ങളെ തിരിച്ചറിഞ്ഞതോടെ ഇനി ഇവനെ ജീവനോടെ വിട്ടാൽ ഞങ്ങൾക്കത് ആപത്തായിരിക്കുമെന്ന് അവർക്ക് മനസ്സിലായി. അവർ ജോസഫിന്റെ കഴുത്ത് ഞെരിച്ച് ഷൂസിട്ട കാലുകൊണ്ട് നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. ശ്വാസം നിലച്ചതുപോലെ തോന്നിയപ്പോൾ ബാക്കി ജീവൻ ആ ശരീരത്തിൽ ഉണ്ടെങ്കിൽ പോകട്ടെ എന്ന് കരുതി അവർ ജോസഫിനെ കൊക്കയിലേക്ക് തള്ളി. മരങ്ങളിൽ തട്ടിയും മുട്ടിയും ജോസഫ് ആഴങ്ങളിലേക്ക് പോകുന്നത് കണ്ട് സുന്ദരനും മനോജും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. പിന്നെ അവർ ബൈക്കിൽ സൂക്ഷിച്ചിരുന്ന രൂപയെടുത്ത് വണ്ടിയും കൊക്കയിലേക്ക് തള്ളി. ഉണങ്ങിയ യൂക്കാലി മരങ്ങളുടെ ഇല ഇലകൾക്കിടയിൽ നിന്നും ജോസഫിന്റെ ചെരുപ്പും വാച്ചും എല്ലാം എടുത്തു കൊക്കയിലേക്കിട്ടു. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ പിന്നീട് അവർ സ്ഥലം വിട്ടു. രണ്ടു ദിവസം കഴിഞ്ഞിട്ടും ജോസഫിന്റെ ഒരു വിവരവും ഇല്ലാതായപ്പോൾ ജെസ്സി പോലീസിൽ പരാതി നൽകി. അതിനെ തുടർന്ന് പോലീസ് കൊക്കയിലും എല്ലാം പരിശോധിച്ചപ്പോഴാണ് ജോസഫിനെ കണ്ടെത്തിയത്. ഭാഗ്യത്തിന് ജീവന്റെ ഒരു ചെറിയ തുടിപ്പ് ആ ശരീരത്തിലുണ്ടായിരുന്നു. പിന്നീട് ഒരു വർഷത്തോളം ജോസഫ് ആശുപത്രിയിലായിരുന്നു. തലക്കേറ്റ ക്ഷതം മൂലം ഓർമ്മശക്തി പോവുകയും ശരീരം തളരുകയും ചെയ്തു. ഒരുപാട് ചികിത്സയ്ക്ക് ശേഷമാണ് വീൽചെയറിലെങ്കിലും ഇരിക്കാറായത്. തെളിവുകൾ ഒന്നുമില്ലാത്തതിനാൽ ആക്സിഡന്റാണെന്നും പറഞ്ഞ് പോലീസ് കേസ് എഴുതിത്തള്ളി. ജോസഫ് എന്നെങ്കിലും പഴയതുപോലെയാകും എന്ന വിശ്വാസത്തിലാണ് ജെസ്സി. തന്നാലാവുന്ന വിധം അവൾ സ്നേഹത്തോടെ ഭർത്താവിനെ പരിചരിച്ചു. കരഞ്ഞു കരഞ്ഞ് അവളുടെ കണ്ണുനീർ വറ്റിയിരുന്നു. ജോസഫിന്റെ കഴുത്തിൽ ഇപ്പോഴും അനക്കാനോ തിരിക്കാനോ സാധിക്കില്ല. ബെൽറ്റ് ഇട്ട് വച്ചിരിക്കുകയാണ്. അവളുടെ പ്രാർത്ഥനകളുടെ ഫലമെന്നോണം രണ്ട് ദിവസമായി ജോസഫ് ജെസ്സിയെ കാണുമ്പോൾ പുഞ്ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. തന്റെ ഭർത്താവിന്റെ ഓർമ്മകൾ തിരിച്ചു കിട്ടാൻ അവൾ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. തന്നെ തിരിച്ചറിഞ്ഞ് ജെസ്സി എന്ന് വിളിക്കുന്നത് കേൾക്കുന്ന ഒരു ദിവസത്തിനായി അവൾ കാതോർത്തിരുന്നു. കൂട്ടുകാരെ, കഥ ഇഷ്ടമായോ? ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു കഥയുമായി അടുത്ത ശനിയാഴ്ച വീണ്ടും വരാം കേട്ടോ. അതുവരെ ടാറ്റ, ബൈ ബൈ.